അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഴ് സെൻറ്റിലുള്ളൊരു വീടാണ് കേട്ടോ. ടോട്ടൽ പ്ലോട്ട് വരുന്നത് പത്തര സെൻറ്റിലാണ്. ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രീം ഡിസൈനാണ് കേട്ടോ. പ്ലാന് മുഴുവൻ ഇന്റീരിയർ ഡിസൈനും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കണ്ടേക്കുക. ആ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഈ വീടിൻ്റെ എലവേഷൻ നോക്കിയാൽ നിങ്ങൾ അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഷോവാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കാണ് നൽകിയിട്ടുള്ളത്.
പിന്നെ കുഞ്ഞു കുഞ്ഞു എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. സിറ്റൗട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ സിറ്റൗട്ടിനെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് വലിയ രണ്ട് പില്ലറുകൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള നാച്ചുറൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ഗ്രനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വുഡിൻ്റെ ചെയറുകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളത്തിലുള്ള സിറ്റൗട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് നമ്മുടെ മെയിൻ ഡോർ വരുന്നത്. നല്ല സ്റ്റീലിൻ്റെ ഡിസൈനും നല്ല രണ്ട് ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്ത് കാഴ്ചകളൊന്ന് കണ്ടുനോക്കാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ലിവിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലിവിങ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ ടച്ചുള്ള ടൈലാണ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. സീലിങ്ങിലാണെങ്കിൽ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനാണ് നൽകിയിട്ടുള്ളത്.
നമ്മളിതാ ഇവിടുന്ന് നേരെ വന്നാൽ ഈ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇത് സ്റ്റെയറിൻ്റെ ഭാഗത ഇവിടെ വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഇതാ നമ്മൾ ഡൈനിങ് സ്പേസിലോട്ട് വരാം. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഡൈനിങ് സ്പേസ് ആണ്. ആറ് ചെയറോട് കൂടിയുള്ള ടേബിളും ചെയേഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് നോക്കിയാൽ നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഡൈനിങ് സ്പേസിൻ്റെ കാഴ്ചകൾ. ഈ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം കൂടി കാണാനുണ്ട്. ബെഡ്റൂമിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് വീട് പണിയെടുക്കുന്ന സമയത്ത് തന്നെ വാർത്തിട്ട് സ്ലാബ് നൽകിയിട്ടുള്ളതാണിത്. ഇനി നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. സീലിംഗ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജിപ്സം സീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. വലിയൊരു വാർഡ്രോപ്പൊക്കെ വരുന്നുണ്ട്. വലിയ രണ്ട് വിൻഡോകൾ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാത്റൂമിൻ്റെ ടൈല് നോക്കി നിങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കളറാണ് കൊടുത്തിട്ടുള്ളത്. പേഴ്സണലി ഈ ടോയ്ലറ്റിൻ്റെ ടൈല് നോക്കുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ് ടൈല് വരുന്നത്. ഇനി നമ്മളിതാ അവിടെ നിന്ന് സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. കാറ്റ് മത്സ്യത്തിനായിട്ട് വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. വിൻഡോയിലിട്ടിട്ടുള്ള കർട്ടൻ സീബ്രാ ബ്ലിങ് കർട്ടൻസ് ആണ്. ഇതിലൊരു വാർഡ്രോബ് കൂടി വന്നിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. ഇവിടെയും സെയിം അറേഞ്ച്മെൻറ്റ് തന്നെയാണ് ടോയ്ലറ്റിൽ കൊടുത്തിട്ടുള്ളത്.
താഴെ നമുക്കിനി വാഷിംഗ് യൂണിറ്റ് കൂടിയാണ് കാണാനുള്ളത്. ദാ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു മിററും ക്യൂട്ടായിട്ടുള്ളൊരു ബേസിനും താഴെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത് അതും ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഇതാ രണ്ട് സൈഡിലും സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നൽകി അതിൽ ഗ്ലാസ് ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പിലാണെങ്കിൽ ഫ്ലോറിലിട്ട് അതേ ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ക്യൂട്ടായിട്ടുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കയറി കഴിയുമ്പോൾ ഇതാ വിശാലമായിട്ടുള്ളൊരു ഹോളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ലിവിങ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലാണെങ്കിലും രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും സെയിം അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ദാ ഈ റൂമിൽ വന്നു കഴിഞ്ഞാൽ വലിയ രണ്ട് വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് തീമിൽ വരുന്നൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂമിലും സെയിം അറേഞ്ച്മെൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ കാറ്റ് വെളിച്ചത്തിനായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇട്ടിട്ടുണ്ട് സീബ്ര ബ്ലിങ്ക് കർട്ടൻസ് ആണ് ഇട്ടിട്ടുള്ളത്. വലിയൊരു വൈറ്റ് കളറുള്ള വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ വരുന്ന ടൈൽ കൊടുത്തിട്ടുണ്ട് ബാത്റൂമിൽ. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ താഴെ നമ്മൾ കണ്ട പോലെ തന്നെ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇനി നമ്മൾ ബാൽക്കണിയിലേക്കാണ് പോകുന്നത്. അപ്പം ദാ ഇവിടെ ആയിട്ടാണ് കേട്ടോ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിലാണെങ്കിൽ ഇത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സ്റ്റീലിലും ഗ്ലാസ്സിലും വരുന്ന ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ. ഇനി നമുക്ക് താഴെ ഒരു കിച്ചൺ കൂടി കാണാനുണ്ട്, നമുക്കതൊന്ന് കണ്ടോ.
അപ്പം ഇതാണ് കേട്ടോ വീടിൻ്റെ പ്ലാൻ വരുന്നത്. വീടെടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് നോക്കി വെച്ചോളൂ. ഇതാണ് കേട്ടോ കിച്ചൺ വരുന്നത്. ഒറ്റ കിച്ചണാണ് കേട്ടോ വരുന്നത്. നല്ല വുഡിൻ്റെ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ.
താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. വോളിലാണെങ്കിൽ ടൈലാണ് നൽകിയിട്ടുള്ളത്. അഡീഷണൽ സ്റ്റോറേജ്, ഫ്രിഡ്ജ്. ഈ ഒരു ഭാഗത്തായിട്ട് നാല് പേർക്കൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടേബിളും ചെയേഴ്സും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിമ്മിണി കൊടുത്തോണ്ട് തന്നെയാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിങ്കും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
സ്റ്റോറേജ് സ്പേസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീടിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീടും വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമായി നമ്മൾ ഇനിയും വരുന്നതാണ്. അതുവരേക്കും thanks for watching video.